ഏറ്റവും നന്നായി പഠിച്ച് ഏറ്റവും നല്ല നിലയിലെത്തിയ നമുക്കെല്ലാവർക്കും അഭിമാനമായ ഒരാളാണ് എൻ്റെ ജ്യേഷ്ഠൻ. അദ്ദേഹത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ ആരുമല്ല, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ആരുമല്ല, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ മുമ്പിൽ ഞാൻ ആരുമല്ല, അദ്ദേഹത്തിൻ്റെ വിനയത്തിന് മുമ്പിൽ ഞാൻ ആരുമല്ല. അത്രയും ഉയർന്ന ഒരു തലത്തിൽ എത്തിയ ഒരാളാണ്. അദ്ദേഹത്തിന് ഉന്നതമായ മാർക്കുകൾ വാങ്ങിക്കുമ്പോൾ ഞാൻ അതിലെ പല ചിഹ്നങ്ങളും വെട്ടിക്കളയും. അദ്ദേഹത്തിന് അമ്പതിൽ അമ്പത് മാർക്ക് കിട്ടുമ്പോൾ എനിക്ക് കിട്ടുന്നത് ചിലപ്പോൾ പത്ത് മാർക്കായിരിക്കും. അപ്പോൾ സ്കൂളിലൊക്കെ ടീച്ചർമാരെ അടുത്ത് മാഷുമാരൊക്കെ പരീക്ഷ പേപ്പർ കാണിക്കും ഇങ്ങനെ, ചേട്ടന് കിട്ടിയ മാർക്ക് എല്ലാത്തിലും അമ്പതാ, അന്നൊക്കെ അമ്പതിലാണ്. എനിക്ക് വളരെ കുറച്ച് മാർക്കേ കിട്ടുള്ളൂ. കാരണം എനിക്ക് അതിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. പലതരം മരങ്ങളല്ലേ ഇവിടെ കാണുന്ന എല്ലാ മരങ്ങളും ഒരുപോലെ എങ്ങനെയാണ്? ഓരോന്നിനും അതിൻ്റേതായ കശുമാവ് എന്ന് പറയുന്നതിന് അതിൻ്റെ സ്വഭാവമുണ്ട്, നാട്ടുമാവിന് അതിൻ്റെ സ്വഭാവമുണ്ട്, പ്ലാവിന് അതിൻ്റെ സ്വഭാവമുണ്ട്, കണിക്കൊന്നയ്ക്ക് അതിൻ്റെ സ്വഭാവമുണ്ട്, തേക്കിന് അതിൻ്റെ സ്വഭാവമുണ്ട്. അതുപോലെ ഒരു വീട്ടിൽ നിന്നുണ്ടായ വ്യത്യസ്തങ്ങളായ, അങ്ങനെയാണ് വേണ്ടത്. എല്ലാവരും ഒരുപോലെയായിട്ട് വല്ല കാര്യമുണ്ടോ? എൻ്റെ